എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനിവിടെ ഇളക്കുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ സംഭവം എന്നുള്ളത്. അതെ, ഇത് നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം ഇഡ്ഡലിപ്പൊടി തന്നെയാട്ടോ. ഇതിപ്പോൾ ഇഡ്ഡലിയോടൊപ്പം മാത്രമല്ല കേട്ടോ, ദോശയ്ക്കും കഴിക്കാം, അതല്ല നമ്മുടെ ചോറിനോടൊപ്പം വരെ കഴിക്കാവുന്ന ഒരു അടിപൊളി പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെ സാധനങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിൽ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ള അരിയാണ് കേട്ടോ ഞാൻ ഇവിടെ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചരിയിൽ ഉണ്ടാക്കാം, അതല്ല പൊന്നിയരിയിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു എട്ടോളം വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് അളവിൽ കടലപ്പരിപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്, കുറച്ച് കായം, ഇത്രയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ അടുപ്പിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, നന്നായി ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളും ഈ അരി വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വേറൊന്നുമല്ല, നമ്മൾ അരി വറുക്കുമ്പോൾ അത്യാവശ്യം അടി കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പിലോട്ട് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അരി ഒന്ന് ആദ്യം തന്നെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഇഡ്ഡലിപ്പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ കുറേ സാധനങ്ങൾ ചേർക്കും. അങ്ങനെയൊക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ വേഗം ഉണ്ടാക്കാം. ചിലപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെയാകുമ്പോൾ ഒറ്റ ടെൻഷനില്ല കേട്ടോ, വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ അരി ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഞാനിവിടെ ഇളക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്, ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കളറൊക്കെ ഒന്ന് വ്യത്യാസമായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നേരം കൂടി ആവണം, നന്നായിട്ട് കംപ്ലീറ്റ് പൊട്ടണം. നമ്മുടെ അരിയൊക്കെ ഒന്ന് ഇതായി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടാവുന്നതിന് മുമ്പ് തന്നെ അരി ഇടരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അരി ഒന്ന് തരിച്ച് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി ചൂടായി കിടക്കുന്ന ചീനച്ചട്ടിയിൽ മാത്രം നമ്മുടെ അരി ഇട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് മിക്ക എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് പറഞ്ഞത്. എനിക്കൊക്കെ കുറേ തവണ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ലവണ്ണം ചൂടായ ചട്ടിയിലോട്ട് മാത്രം നമ്മുടെ അരി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ ചീനച്ചട്ടിയിലോട്ട് തന്നെ നമ്മുടെ കടലപ്പരിപ്പൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരുന്നു വറുത്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ മാറ്റി കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിനി ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്നും അതേപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ എണ്ണയുടെ ഒന്നും തന്നെ എടുക്കുന്നില്ല കേട്ടോ. എന്നാൽ നമ്മൾ കായൊക്കെ ഉണ്ടെങ്കിൽ വറുത്തെടുക്കാൻ വേണമെങ്കിൽ കുറച്ചൊരു നുള്ളു ഒഴിച്ചിട്ട് കായ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ബാക്കി ഏത് നമ്മൾ എണ്ണയിലല്ല കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉഴുന്നും ആയിട്ടുണ്ട്, മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു എട്ടോളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പാകത്തിനുള്ള എരിവാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു എട്ടോ പത്തെണ്ണോ ഒക്കെ ആവാട്ടോ വറ്റൽമുളക്. അപ്പോൾ ഇത്രയും തന്നെ അത് മതി. നമ്മുടെ മുളകും ആയിട്ടുണ്ട്. ഞാനിത് മാറ്റി കൊടുക്കുകയാണ് ഇനി. ഇനി ഇതിലോട്ട് ഞാൻ നമ്മുടെ കുരുമുളകും ജീരകവും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇതിനെയും കൂടി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുരുമുളകും ജീരകവും അതേപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ടാണ് ഒരു അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് നമ്മുടെ കായപ്പൊടി കരിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ചൂടിലാണ് നമ്മുടെ കായം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഒരു തരിതരി നല്ല തരിതരിപ്പ് പോലെ ഉണ്ടാവും കേട്ടോ നമ്മുടെ കായത്തിൻ്റെ പൊടി. അപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് അതിലോട്ട് കൊട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്തെടുക്കേണ്ട പരിപാടികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത് കോരിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു ഒന്നൊന്നര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ നിങ്ങളൊക്കെ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പം ഞാനൊരു ആവറേജ് എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ഇതിൽ വേണമെന്നുണ്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ മിക്സിയുടെ ജാറുണ്ടെങ്കിൽ ഒറ്റ തവണ പൊടിക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്നോ രണ്ടോ തവണ. ഞാൻ ചെറിയ മിക്സിയുടെ ജാറാണുള്ളത്. അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുറച്ച് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അത് കറിവേപ്പിലേക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നന്നായിട്ട് പൊടിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഒരു തവണ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിയുള്ളത് കംപ്ലീറ്റ് അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് വരട്ടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലക്കാട്ടുകാരുടെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്ന രീതിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ അങ്ങനെയല്ല, കുറച്ച് പൊടിയെടുക്കും. അതിലോട്ട് നമ്മുടെ കുറച്ച് സാധാരണ നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അങ്ങോട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക തന്നെ കേട്ടോ. അതിലിപ്പോൾ വേറെ ഒറ്റ കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പാലക്കാടൻ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലും കൂടി ഇടണം കേട്ടോ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.